ഹലോ എവ്രി വൺ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളുടെ എല്ലാം മനസ്സിനെ മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് കേരളത്തിൽ നടന്നത്. ഷൈനിയും തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞു മാലാഖകളായ രണ്ട് കുട്ടികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ട്രെയിന് മുന്നിലേക്ക് ചാടുവാനായിട്ട് അവരെ പ്രേരിപ്പിച്ച ആ ഒരു മാനസികാവസ്ഥ ആലോചിക്കുമ്പോൾ ഒരു അമ്മയായതുകൊണ്ടോ ഒരു ഭാര്യയായതുകൊണ്ടോ ഒരു നേഴ്സായതുകൊണ്ടോ ആയിരിക്കാം മനസ്സിൽ നിന്നും അവരുടെ ആ ദൈന്യതയാർന്ന മുഖം, ആ ഒരു പിക്ചറിൽ അവർ ചിരിച്ചിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്ന ആ ഒരു രണ്ട് കുട്ടികളുടെ കൂടെ നിൽക്കുന്ന ആ പിക്ചറിൽ അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ വളരെ സങ്കടം തോന്നുന്ന ഒരു മുഖം. എങ്ങനെയാണ് ആ അമ്മ തൻ്റെ കുട്ടികളെയും കൊണ്ട് മരിക്കാമെന്നുള്ളൊരു തീരുമാനം എടുത്തത്? ഒരു പക്ഷേ മുന്നോട്ട് പോകുവാൻ ഇനി ഒരു രീതിയിലും സാധിക്കില്ല എന്നുള്ള ഒരു കാരണം കൊണ്ടാണോ, അതെയോ തൻ്റെ മരണം കൊണ്ട് ചിലതെങ്കിലും മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ, എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മളുടെ മനസ്സിനെ വളരെയധികം വേദനിപ്പിച്ച ഒരു സംഭവമാണ്. ഇതുവരെയും മനസ്സിൽ നിന്ന് ആ നീറ്റിൽ മാറിയിട്ടില്ല എന്നുള്ളതാണ്. ഷൈനി റെപ്രസെൻ്റ് ചെയ്യുന്നത് ഷൈനിയെപ്പോലെ ഒരുപാട് വേദനകൾ അനുഭവിക്കുന്ന Nursing കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളാണ്. ദൈവത്തെ ഭയമുള്ളതുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കുന്നില്ല എന്ന് മാത്രം. എന്നാൽ മരിച്ച് ജീവിക്കുന്ന എത്രയോ നേഴ്സസ് നമ്മളുടെ ചുറ്റുമുണ്ട്. അഹങ്കാരവും ക്രൂരതയും മുറ്റി നിൽക്കുന്ന ചില നേഴ്സസ് ഉണ്ട്. അവരുടെ കാര്യമല്ല ഞാനീ പറയുന്നത്. പക്ഷേ ഈ ഒരു പർട്ടിക്കുലർ സിസ്റ്ററിനെ നോക്കുകയാണെങ്കിൽ നമ്മൾക്കറിയാം, അവരുടെ മുഖത്തേക്ക് നോക്കൂ. നമ്മൾ ആ നാട്ടുകാരായ ഒരു സ്ത്രീ പറഞ്ഞത് നമ്മൾ കേട്ടല്ലോ. വളരെ ശാന്തതയും ഒന്നും തിരിച്ചു പറയുകയും ചെയ്യാത്ത ഒരു പാവം പിടിച്ച ഒരു ആളായിരുന്നു ഷൈനി എന്നാണ് അവർ പറഞ്ഞ് കേട്ടത്. നമ്മൾക്ക് അവരുടെ മുഖത്തേക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ നോക്കുമ്പോൾ തന്നെ അറിയാം, പാവം വളരെ ശാന്തമായിട്ടുള്ളൊരു മുഖത്തോടു കൂടി, എന്നാൽ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് വേദനകൾ ഒളിപ്പിച്ച് വെച്ചിരുന്നു എന്നുള്ളത് ആ മുഖത്തേക്ക് നോക്കുന്ന ആർക്കും, ശരിക്കും നോക്കുന്ന ആർക്കും മനസ്സിലാവും എന്നുള്ളതാണ്. പക്ഷേ സ്വന്തം അമ്മ കടന്നു പോകുന്ന വേദനകളെക്കുറിച്ച് ഒന്നും അറിയാതെ വളരെ പുഞ്ചിരിയോടെ നിൽക്കുന്ന രണ്ട് കുഞ്ഞുങ്ങൾ എത്ര നിഷ്കളങ്കമായിട്ടാണ് അവർ ചിരിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് ശേഷം അവർ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുമെന്ന് അവർ ആ കുട്ടികൾ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അവരുടെ മകനെക്കുറിച്ചും ഈ സമയത്ത് ഓർക്കുമ്പോൾ ആ കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് എന്നാണ് നമ്മൾ കേട്ടത്. അതിൻ്റെ ഒരു മാനസികാവസ്ഥയും നമ്മൾക്ക് ആലോചിക്കാൻ പോലും പറ്റില്ലാത്ത ഒരു കാര്യം. നമ്മൾ ഓർക്കുമ്പോൾ നമ്മൾക്കറിയാം, നമ്മൾ ഓരോരുത്തരും പെൺകുട്ടികൾ നമ്മളുടെ അപ്പനും അമ്മയ്ക്കും വളരെ പ്രിയപ്പെട്ട ആളുകളാണല്ലേ. ഒരു പക്ഷേ പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ ഉണ്ടെങ്കിൽ പോലും എത്ര സ്നേഹത്തോടെയാണ് ഓരോ മാതാപിതാക്കളും തങ്ങളുടെ മക്കളെ വളർത്തി വലുതാക്കുന്നത്. ഒരു പക്ഷേ വിവാഹത്തോടെ പലരുടെയും ജീവിതം കീഴ്മേൽ മറിയുകയാണ്. അതായത് തങ്ങൾ സ്വപ്നം കണ്ടൊരു ജീവിതമല്ല തങ്ങൾക്ക് ലഭിച്ചതെന്നറിയുമ്പോഴേക്കും ചിലപ്പോൾ ഒന്നും രണ്ടും കുട്ടികളൊക്കെ ആയിട്ട് അവൾ അവിടെ കെട്ടപ്പെട്ടു പോയിരിക്കും. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. നമുക്കറിയാം, ഒരു BSc nurse ആവാനൊക്കെ ആയിട്ട് എന്തൊരു കഷ്ടപ്പാടാണ്. അവിടെ അഡ്മിഷൻ കിട്ടാൻ തന്നെ എന്തൊരു പാടാണ്. അത് മാത്രമല്ല, 4 വർഷം പഠിച്ചിറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നല്ല ഫീസൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. പഠിച്ചു കഴിയുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ഒരു ഫാമിലിക്ക് താങ്ങാൻ കഴിയാത്ത ഫീസായിരിക്കും. പക്ഷേ എങ്കിലും അവർ വിചാരിക്കും, എങ്ങനെയെങ്കിലും എൻ്റെ മകൾ പഠിച്ചു കഴിഞ്ഞാൽ, വിദേശത്തൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കഷ്ടപ്പാടൊക്കെ തീരുമെന്ന് വിചാരിച്ചായിരിക്കും അവർ പഠിപ്പിക്കുന്നത്. ഒരുപക്ഷെ തങ്ങളുടെ സീനിയേഴ്സോ റിലേറ്റീവ്സോ ഒക്കെ വിദേശങ്ങളിൽ പോയി ജോലി ചെയ്ത് കുടുംബം രക്ഷപ്പെടുത്തിയ ഓർമ്മകളൊക്കെ ആയിരിക്കും ഓരോ BSc nursing സ്റ്റുഡൻസിൻ്റെയും, BSc nursing എന്ന് മാത്രമല്ല ഓരോ നേഴ്സിൻ്റെയും മനസ്സിലുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ തങ്ങളുടെ വരുമാനം കൊണ്ട് കുടുംബത്തെ രക്ഷപ്പെടുത്തണമെന്നാണ് ഓരോ നേഴ്സസും ആഗ്രഹിക്കുന്നത്. പക്ഷേ പഠിച്ചു കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു വിവാഹാലോചനയൊക്കെ വരികയാണ്. വിവാഹാലോചന വരുമ്പോൾ നല്ല ജോലിയും നല്ല കുടുംബവും എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞു കേൾക്കുകയാണെങ്കിൽ കൊച്ചിൻ്റെ ഭാവിയല്ലേ നല്ലതെന്ന് വിചാരിച്ച് പ്രിയപ്പെട്ട മാതാപിതാക്കൾ അവളുടെ വിവാഹം നടത്തി കൊടുക്കുകയാണ്. അതിനുശേഷം ഒരുപക്ഷെ ആളുകൾ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന വീട്ടിലെ ആളുകൾ ജോലിക്ക് വിടാതിരിക്കും. ചിലപ്പോൾ നേഴ്സസിനെ കല്യാണം കഴിക്കുന്നത് ജോലിക്കും അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകാനൊക്കെ ആണെങ്കിൽ ചില ആളുകളാകട്ടെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് പിറ്റേ ദിവസം മുതൽ ജോലിക്ക് പോകണ്ട എന്ന് പറയുന്ന ആളുകളുണ്ട്. അങ്ങനെ വിദേശ സ്വപ്നങ്ങളും നല്ല ജോലിയൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന ആളുകൾ പെട്ടെന്ന് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പിന്നെ അവരുടെ പല കാര്യങ്ങളും അവർ മറക്കുകയാണ്. അവരുടെ പേഴ്സണലായിട്ട് എല്ലാ അംബീഷൻസും അവർ മാറ്റിവെക്കുകയാണ്. പിന്നെ കുട്ടികളും ഒക്കെ പ്രഗ്നൻസിയൊക്കെ ആയിട്ട് അവർ ജോലിക്ക് പോവാതെ ആവുന്നു. നമുക്കറിയാം, നേഴ്സിംഗ് എന്ന് പറഞ്ഞാൽ ഗ്യാപ്പ് വലിയൊരു പ്രശ്നമാണ്. കുറേ നാൾ നമ്മൾ ജോലി ചെയ്യാണ്ടിരിക്കുകയാണെങ്കിൽ പുതിയൊരു ജോലി കിട്ടാൻ ഭയങ്കര പാടാണ്. ഇതിനിടയിലാണ് ചിലപ്പോൾ അവർ തിരിച്ചറിയുന്നത് അവരുടെ ഭർത്താവ് മദ്യപാനിയാണ്, തങ്ങൾക്ക് ജീവിക്കാൻ അവിടെ ബുദ്ധിമുട്ടാണ്, പല കാര്യങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാകുമ്പോൾ ഇപ്പോൾ ഷൈനിയുടെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ തന്നെ ഒരുപക്ഷെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ടുള്ളൊരവസ്ഥ. അതിനുശേഷം അവർക്ക് സംഭവിക്കുന്നതൊരു പുതിയ ജോലി കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. ഇവിടെ സംഭവിച്ചതും അതുതന്നെയാണ്. നാട്ടുകാരെല്ലാം ഒരുപോലെ പറയുന്നത് ഈ ഷൈനി ഒരു പാവം, എന്നാൽ വളരെ മിടുക്കിയായിട്ടുള്ള വീട്ടുകാര്യങ്ങളെല്ലാം നന്നായി നോക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. ഇത്രയും നല്ലൊരു കുട്ടി ആ ദേശത്തെങ്ങും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരായ ആ ആൻറ്റി പറഞ്ഞത്. എന്തായാലും അതിൻ്റെ ജീവിതത്തിൽ നടന്നതൊക്കെ നമ്മൾ അറിഞ്ഞു, മുന്നോട്ടുള്ള കാര്യങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞു. എനിക്ക് നിങ്ങളോട് എൻ്റെ പ്രിയപ്പെട്ട നേഴ്സസിനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ അത് കളയാതിരിക്കുക. എല്ലാവരും ഒരുപോലെ ഭാര്യമാരെ പീഡിപ്പിക്കുമെന്നോ അല്ലെങ്കിൽ അവരെ ടോർച്ചർ ചെയ്യുമെന്നോ ഒന്നുമല്ല പറഞ്ഞു വരുന്നത്. പക്ഷേ എപ്പോഴെങ്കിലും നമ്മൾക്ക് ആവശ്യം വന്നാൽ നമ്മൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാഹചര്യത്തിൽ മാത്രമേ നമ്മൾ ജോലി കംപ്ലീറ്റ്ലി വിടാവൂ. പ്രത്യേകിച്ച് ഒരു പ്രൊഫഷണൽ കോഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സ്പീരിയൻസ് വളരെയധികം ആവശ്യമാണ്. ചില എക്സെപ്ഷൻസ് ഒക്കെ ഉണ്ട്. അതായത് ഭാര്യമാരെ നേഴ്സസ് ആണെങ്കിലും അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞതിന് ശേഷം ജോലിക്ക് വിടാതെ വളരെ സ്നേഹത്തോടെ നോക്കുന്ന ആളുകളൊക്കെയുണ്ട്. പക്ഷേ മറ്റ് ചില ആളുകളാകട്ടെ വീട്ടിലിരിക്കുമ്പോൾ യാതൊരു ജോലിയുമില്ല എന്ന് വിചാരിച്ച് എപ്പോഴും കുറ്റപ്പെടുത്തുകയും അവർക്ക് ജോലിക്ക് പോയിക്കൂടെ എന്ന് ചോദിക്കുന്ന ആളുകളൊക്കെ ഒരുപാടുണ്ട്. പല ആളുകൾ പല രീതിയിലാണ്. എങ്കിലും ഈ പാവം സഹോദരി അനുഭവിച്ച ജീവിതത്തിലെ വേദനകൾ ഒരു പക്ഷേ അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ ഇനി യാതൊരു മാർഗവുമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയായിരിക്കും ആ പാവം നേഴ്സ് ഇങ്ങനത്തെ ഒരു കടുംകൈ ചെയ്തത്. എന്തായാലും ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്നുള്ളത് നമുക്കറിയാം. ആത്മഹത്യയെക്കുറിച്ച് മാത്രം ആരും ചിന്തിക്കില്ല എന്നാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരായിട്ടുള്ള നേഴ്സസിനോട് പറയാനുള്ളത്. കാരണം ഈ കുഞ്ഞുമക്കൾ നമുക്കറിയാം, അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്കിതുവരെയും ആ ഒരു വിഷമം മാറിയിട്ടില്ല. ആ മകനാണെങ്കിലും അവൻ എത്ര നിസ്സഹായനായിട്ട് കരയുന്നു. അവൻ കേസ് കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ അവൻ സ്വന്തമായിട്ട് കൊടുത്തതായിരിക്കാൻ സാധ്യതയില്ല. ആളുകളുടെ നിർബന്ധം ഒക്കെ മുഖാന്തരമായിരിക്കാം അങ്ങനെ ചെയ്തത്. അപ്പോൾ ഒരു ദിവസം ജീവിതം മുന്നോട്ട് നീട്ടിക്കിട്ടാനായിട്ട് ലക്ഷങ്ങൾ മുടക്കിയാണ് ഓരോ ഹോസ്പിറ്റലിലും ആളുകൾ കയറി ഇറങ്ങി. അപ്പോൾ നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ ജീവിതം എത്രമാത്രം പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും നമ്മൾക്കത് ഓവർകം ചെയ്യാനായിട്ട് ദൈവം കൃപ തരും. അതുകൊണ്ട് തന്നെ ഞാനൊരു ക്യാൻസർ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ എനിക്കിവിടെ വരുന്ന ഓരോ പേഷ്യൻസും അവരുടെ ഒരു ദിവസം നീട്ടിക്കിട്ടാനായിട്ട് അവരനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ അവരുടെ ആൻസൈറ്റി ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ലഭിച്ച ഈ ജീവിതം എത്ര നല്ലതാണ്. പക്ഷേ ചിലരുടെ ജീവിതത്തിൽ കൂടെ കടന്നു പോകുന്ന തീച്ചൂളയുടെ അനുഭവങ്ങൾ അവർക്ക് ഓവർകം ചെയ്യാനായിട്ട് ദൈവം കൃപ തരട്ടെ. എന്നാൽ ജോലി ഒരിക്കലും ചെയ്യരുതെന്നോ ചെയ്യണം എന്നുള്ളതല്ല. ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. പല നേഴ്സസ് ജോലി ചെയ്യാതെ വീട്ടിലിരിപ്പുണ്ട്, അവർക്കൊന്നും ഒരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പക്ഷേ ഈ പാവപ്പെട്ട ഈ പ്രിയപ്പെട്ട സിസ്റ്റർ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെ കടന്നുപോയി. അതിനിങ്ങനെ ഒരു വളരെ ഒരു എക്സ്ട്രീം സ്റ്റെപ്പ് എടുക്കേണ്ടി വന്നു. വളരെ വിഷമത്തോടെ തന്നെ നമ്മൾ ഇത് കേട്ടു. ഇനി ആർക്കും ഇങ്ങനെയൊരു ദുഃഖകരമായിട്ടുള്ള അവസ്ഥ ഉണ്ടാവില്ലേ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ നിർത്തുന്നു. Thank you for watching.